ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ മക്കളെ കളി, എന്താ കളി, നല്ല രീതിയിൽ ബോറടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കളി പകുതിയാക്കും മനസ്സിലാകുന്നില്ല. അവിടെ ഞാൻ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കളീന്റെ ഇടയ്ക്ക് എന്തെങ്കിലും വല്ല കത്തിക്കുത്തോ വല്ലതും ഉണ്ടാകും തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ മാത്രമല്ല, ബിഗ് ബോസും വിചാരിച്ചത് അങ്ങനെ തന്നെയാണ്. ഇത് വല്ല കത്തിക്കുത്തിലും കാട്ടി അവസാനിപ്പിക്കത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും കത്രികയും അതുപോലെ തന്നെ ആണിയും ഇങ്ങനെയൊക്കെയുള്ള ചെരുപ്പുണ്ടാക്കുന്ന ഉപകരണങ്ങളല്ലേ. ഇവന്മാർ ഇത് വെച്ചിട്ട് വല്ലതും താങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ ബിഗ് ബോസ് ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴും പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെയും നേഴ്സന്മാരുടെയും അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരുടെയൊക്കെ സംഘം ഇവരെ നിരീക്ഷിക്കാൻ വേണ്ടി ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത്രയും ഭയങ്കരമായ മാരകമായിട്ടുള്ള ഗുരുതരമായ ടാസ്കിലൂടെയാണ് ഇന്ന് ബിഗ് ബോസ് കടന്നുപോയത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അവിടെയുള്ള ഡയറക്ടറുടെയും അതുപോലെ എല്ലാവരുടെയും മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പണ്ട് അടിച്ച് പല്ല് തെറിപ്പിച്ചതുപോലെ എന്തെങ്കിലും സംഭവിക്കാം. കാരണം അതായത് കത്രികയുണ്ട്, ചുറ്റികയുണ്ട്, ഇത് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ദേഷ്യമല്ലേ, ദേഷ്യമല്ലേ, ദേഷ്യത്തിന് ഇത് ബിഗ് ബോസ് ആണെന്നോ അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള ഇതൊന്നുമില്ലല്ലോ. അതായത് അക്ബറും നൂറയും കൂടിയിട്ട് ഭയങ്കര ഫൈറ്റിങ് തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും പറയുന്ന പോലെ അക്ബറാണ് ഗെയിം കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതൊന്നും തോന്നിയിട്ടില്ല. അതായത് അക്ബർ എന്ന് പറയുന്ന കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ആദില നൂറമാറാണെങ്കിലും എന്ന് പറഞ്ഞാൽ അക്ബറിനെ തറ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാലോ, അവരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ രണ്ടാളാണ്, രണ്ട് ഗെയിമർ ആണെങ്കിലോ രണ്ടുപേരും കളിക്കുന്നത് ഇപ്പൊ ഒരുമിച്ച് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദിലൊക്കെ നല്ല രീതിയിലുള്ള ഭയവും ഉണ്ട്. ഇനിയിപ്പോഴും ഞാൻ കുറച്ച് പുറകോട്ടായി കഴിഞ്ഞാൽ എന്നെ പറഞ്ഞു വിടുമോ എന്നുള്ളൊരു നല്ല ഭയം ആദിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദിലിങ്ങനെ മരിച്ചു കളിക്കുന്നത്. അപ്പൊ നൂറ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആകാനുള്ള ചാൻസുകളെല്ലാം ഞാൻ കാണുന്നുണ്ട്. അതായത് നൂറ ഇന്ന് കളി കളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലൊരു കളിയൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ അക്ബറിനെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് നൂറ കളിക്കുന്നത്. അത് ഇന്നും കാണിച്ചിട്ടുണ്ട്. അക്ബറും അങ്ങനെ നല്ല രീതിയിൽ അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. അക്ബർ തൊഴിലാളി നേതാവാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരാളെ പോലും പണിയെടുപ്പിക്കാൻ പെടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമൊക്കെ വലിച്ചു ചാടലും കരയലൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും സൈലന്റ് ആയി പോയി എന്നുള്ളതാണ്. അത് ബിഗ് ബോസ് പറഞ്ഞിട്ടാണോ എന്നറിയില്ല, ഇനി അവർക്ക് തന്നെ മടുത്തിട്ടാണോ എന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ നേരം ഇരിക്കുമ്പോഴേ ആർക്കായാലും ഭ്രാന്ത് വരത്തില്ലേ? ഒരു റൂമിന്റെ ഉള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ നേരം അങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറാ, നമുക്ക് തന്നെ വട്ടായി പോകത്തില്ലേ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവർക്ക് മടുത്തു എന്നാണ് തോന്നുന്നത്. ഈ അഭിലാഷാണെങ്കിലും ഓനിയലാണെങ്കിലും മറ്റേ എന്താ പറയുക അക്ബർ ആണെങ്കിലും ഇവരൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സംസാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അതായത് പൊട്ടിത്തെറിക്കല് മാത്രമേ ഉള്ളൂ, വല്ല ഒന്നും കേൾക്കത്തൊന്നുമില്ല. നമ്മളെ പ്രേക്ഷകരൊന്നും കാണുമൊന്നും ചെയ്യില്ല. പിന്നെ ആ കയ്യും ഇതെല്ലാം ആംഗ്യം കാണിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതിൽ ഷാനവാസ് എന്ന് പറയുന്നവൻ ഷാനവാസ് മിണ്ടിയില്ല, ഷാനവാസ് മിണ്ടാനും പോകുന്നില്ല എന്നുള്ള തരത്തിലാണ് ഷാനവാസ് നിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചർ ടാസ്ക് തന്നെയായിരുന്നു. ഒരുപക്ഷെ ഞാനും ആലോചിച്ചിരുന്നു. കാരണം കത്രിക കൊണ്ട് അടിച്ചു കളിയോ, അതായത് കത്രികയുണ്ട്, അതുപോലെ തന്നെ ആദിലിന്റെ കയ്യിലെന്തോ കത്രിക അങ്ങനെ അങ്ങോട്ടുള്ള ഉപകരണമെല്ലാം ഉണ്ട്. അപ്പൊ ജിഷിനാണെങ്കിൽ ഭയങ്കര ടെമ്പറാണ്. ജിഷിനും അതുപോലെ തന്നെ ഈ അക്ബറും തമ്മിൽ നല്ല രീതിയിലുള്ള ഫൈറ്റും കയ്യങ്കാളി വരെ എത്തിന്. ജിഷിൻ നല്ല രീതിയിൽ വെല്ലുവിളിക്കുകയാണ്, എന്നാ നീ തൊടറാ തൊടറാ എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ വെല്ലുവിളിക്കുന്നില്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അക്ബർ ഇനി പോയിട്ട് എന്തെങ്കിലും ചെയ്യുമോ, അക്ബർ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം നമുക്ക് ഏതായാലും ഉണ്ടായിരുന്നു. ഏതായാലും അങ്ങനെയൊന്നും നടക്കാതെ ഇന്നത്തെ ടാസ്ക് അങ്ങ് തീർന്നു. ഉള്ള കാര്യം ഞാൻ പറയാം, ഇവിടെ വെച്ചിട്ട് ഇവന്മാർ എത്രത്തോളം വെള്ളം കാച്ചിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അനുമോളും അനീഷും ഉള്ളിടത്തോളം കാലം ഇവന്മാർക്കാട് ഒരു ഗെയിം പോലും മര്യാദയ്ക്ക് കളിക്കാൻ കഴിയില്ല. ഇപ്പോഴും അവന്മാർ ഈ അനീഷിന്റെയും അനുമോളുടെയും പുറകെ തന്നെയാണ്. ഇന്ന് രാവിലെ അക്ബർ പറയുകയാണ്, അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇവിടുന്ന് ഏത് സമയം വേണമെങ്കിലും ഔട്ടാകാം. അതായത് അവന്മാർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലുള്ള കാര്യങ്ങൾ അനുമോൾക്ക് നല്ല അനുകൂലമാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു സൂചന അവന്മാർക്ക് കൃത്യമായിട്ട് മാരാറ് വന്നപ്പോൾ കിട്ടി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പം അനുമോളെയാണ് നോട്ടം വെച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അസൂയ എല്ലാവർക്കും അനുമോളോട് അതുകൊണ്ട് തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവന്മാർ എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ അനുമോളെയും അതുപോലെ അനീഷിനെയുമാണ്. പക്ഷേ ഈ രണ്ടുപേരെ ടാർഗറ്റ് ചെയ്തിട്ടും കാര്യമില്ല. കാരണം എന്താ, ഇവര് രണ്ടുപേരും അവിടുന്ന് വഴുതി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇനി ഇവരെ നെഗറ്റീവ് ആക്കാനോ അല്ലെങ്കിൽ ഒന്നിനും കഴിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാർ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സിമ്പതി നേടാൻ വേണ്ടിയിട്ട് പലപ്പോഴും എന്താണ് ഞങ്ങൾക്കാരുമില്ലടാ ഞങ്ങൾക്കാരുമില്ലടാ എന്നുള്ളൊരു സിമ്പതി കാർഡ് നല്ല രീതിയിൽ ഇറക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ വേറൊരു കാര്യം, ലക്ഷ്മി ഇന്നലെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കാർക്കും മനസ്സിലായിട്ടുമില്ല, ഒരാൾക്ക് പോലും അവിടെ മനസ്സിലായിട്ടില്ല. എല്ലാവരും ഇന്നലെ വായു വളർന്നിരിക്കാൻ നോക്കുകയാണ്. അപ്പൊ ഇനി ലാലേട്ടനും വന്നിട്ട് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും മനസ്സിലാവുകയുള്ളൂ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ലാലേട്ടൻ ഇത് ചോദിക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ ഇതൊന്നും ചോദിക്കുന്നത്. കാരണം അങ്ങേര് ഇത് ചോദിക്കാനൊന്നും പോകുന്നില്ല. അതായത് നമ്മൾ അനുമോളങ്ങാറ്റാണെങ്കിലും ഒന്നിട്ട് വറക്കാം എന്ന് കരുതിയിട്ട് ചോദിക്കുമെന്നല്ലാതെ ഈ പിന്നെ എന്നാ ലക്ഷ്മിക്ക് വേണ്ടിയിട്ടൊന്നും ഇത് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഇനി ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അപ്പോഴാണ് ഇവർക്ക് എല്ലാവർക്കും മനസ്സിലാവുക. പിന്നെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ യാതില നൂറമാറ് പൊട്ടിത്തെറിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ യാതില നൂറമാറ് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാലും അവരെ എന്ത് സങ്കടം പറഞ്ഞു കഴിഞ്ഞാലും ആർക്കും വലിയ ഫീലിങ്സ് ഒന്നും തോന്നത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാദ്യം തന്നെ വന്നിട്ട് ചില ഒരുപാട് കാര്യങ്ങളൊക്കെ കളിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ രണ്ടുപേരും അത്ര പാവങ്ങളൊന്നുമല്ല. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പ്രൊവോക്ക് ചെയ്യും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരെ വിടാതെ പിന്തുടരുന്ന നിവിനുണ്ട്. അങ്ങനെ അവിടെയുള്ള ഒരു ഗെയിമർമാരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്കാണെങ്കിലൊന്നും മനസ്സിലാകുന്നില്ല.
ഇപ്പൊ ഈ ടാസ്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്രമത്തോടു കൂടി കളിക്കാനായിരുന്നു അവരുടെ പ്ലാന്. അതായത് എങ്ങനെയെങ്കിലും നൂറയുടെ ആ ഒരു പവർ എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. അതിലെന്ന് പറഞ്ഞാൽ ആദില വളരെ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഞാനെങ്ങാനും പോകേണ്ടി വന്നാൽ ഇവളിവിടെയാകും, ഇവളെ ഇനി ആരെങ്കിലും വേറെ സ്നേഹിക്കുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നൂറയ്ക്ക് ഈ പവർ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആദിലയാണെന്ന് പറയുന്നത്. ആദിലൊക്കെ നല്ല വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമുക്ക് എല്ലാവർക്കും അറിയാലോ, അതായത് ഫാമിലിയെ പിരിഞ്ഞു നിൽക്കുന്നതിന്റെ വിഷമമൊക്കെ അവർക്ക് ഇപ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. അത് പ്രത്യേകിച്ചും തന്നെ നൂറയ്ക്ക് നല്ല രീതിയിലുള്ള വിഷമമുണ്ട് ഫാമിലിനെ പിരിഞ്ഞിരിക്കുന്നതിൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി ഫാമിലി എങ്ങാറ്റം വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എല്ലാ പദ്ധതികളും പാളിപ്പോകും. ഞാൻ പറഞ്ഞല്ലോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്ന് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവുക. അതിനുള്ള ഒരു സന്ദർഭത്തിന് വേണ്ടിയിട്ട് പിന്നെ നമ്മളിങ്ങനെ കാത്തിരിക്കും. അതുകൊണ്ടല്ലേ ഈ 18ഉം 20ഉം വയസ്സിലൊക്കെ സ്നേഹിച്ച് വിവാഹം കഴിക്കും. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും വിളിക്കുന്നത് നോക്കിയിട്ട് ചില ആൾക്കാരിങ്ങനെ കാത്തിരിക്കുന്ന കാണുന്നില്ലേ? അതെന്തുകൊണ്ടാണ്? അവർക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്, അയ്യോ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി, അത് മാത്രവുമല്ല നമ്മൾ ഈ തീരുമാനം എടുക്കേണ്ടിയിരുന്നില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടെടുത്താൽ മതിയായിരുന്നു. 24 വയസ്സൊക്കെ ആകുമ്പോഴേക്കാണ് നമുക്കിത് തോന്നാൻ തുടങ്ങുക, നമ്മൾ അന്ന് ചെയ്തത് വളരെ മണ്ടത്തരമായി പോയി, നമുക്ക് വേണ്ടായിരുന്നു, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഈ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൊണ്ടുപോകാമായിരുന്നു എന്നുള്ള തരത്തിൽ അവർക്കൊക്കെ തോന്നാൻ തുടങ്ങുക എന്നാണ്. ഇവരുടെ കാര്യത്തിൽ അങ്ങനെ തോന്നാൻ തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറയ്ക്ക് ചെറിയ തോതിലൊക്കെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിവിന് നല്ല രീതിയിലുള്ള വിഷമം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാരാറ് പറഞ്ഞിട്ടുണ്ട്, അതായത് നൂറയുടെ വാക്ക് കേട്ടിട്ടാണോ നീ പുറത്തു പോയത് എന്നുള്ള അർത്ഥത്തിൽ. അതായത് പുറത്തിപ്പോഴും ചർച്ചാ വിഷയം നൂറയുടെ വാക്ക് കേട്ട് നൂറയെ പേടിച്ചുകൊണ്ടാണ് നിവിൻ പുറത്തു പോയത് എന്നുള്ള ഒരു ഇത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിവിന് ഭയങ്കരമായ വിഷമം തന്നെയാണ്. കാരണം ഇവളെയൊക്കെ വാക്ക് കേട്ടിട്ടാണോ ഞാൻ പുറത്തു പോയത്, ഞാൻ ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്തിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോ തന്നെ കുറച്ച് ഉഡായിപ്പിലേക്ക് അവർ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാവരും എന്ന് പറഞ്ഞാൽ പരസ്പരം ബന്ധുക്കളും മച്ചാനും മച്ചമ്പിമാരും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.